ആശുപത്രി ജീവൻ രക്ഷിക്കാൻ മനുഷ്യർ ഏറ്റവും അധികം ആശ്രയിക്കുന്ന ഒരു സ്ഥലം. പക്ഷെ ചിലപ്പോൾ അതേ ഒരു ആശുപത്രി തന്നെ മരണമോ രഹസ്യമോ നിറഞ്ഞൊരു സ്ഥലമായി മാറിയേക്കാം. 1994 ഫെബ്രുവരി 19-ന് അമേരിക്കയിലെ കാലിഫോർണിയയിൽ സ്ഥിതി ചെയ്തിരുന്ന റിസർവ് ജനറൽ ആശുപത്രിയിൽ സംഭവിച്ചത് ഇതേപോലൊന്നായിരുന്നു. ഇന്നും ലോകമെമ്പാടും ചർച്ച ചെയ്യുന്ന the toxic woman എന്ന പേരിൽ അറിയപ്പെടുന്ന ഈ ഒരു സംഭവം. ആ രാത്രിയിൽ 31 വയസ്സുകാരിയായ ഗ്ലോറിയ റാമിസ് ചെറിയൊരു നെഞ്ചുവേദനയും ശ്വാസതടസ്സവുമായിട്ടായിരുന്നു ആശുപത്രിയിലേക്ക് എത്തിയത്. പക്ഷേ അവളെ രക്ഷിക്കാനെത്തിയ ഡോക്ടർമാരും അതുപോലെ തന്നെ നേഴ്സുമാരും ആളുകളുടെ മുന്നിൽ വെച്ച് തന്നെ വിറങ്ങലിച്ച് വീഴുകയായിരുന്നു. ചിലർ ജീവൻ പോലും അപകടത്തിൽപ്പെടുന്ന വിധമായിരുന്നു. എന്താണെന്ന് അവിടെ സംഭവിച്ചത്? അവളുടെ ശരീരത്തിൽ നിന്നാണോ വിഷം പുറത്തു വന്നത്? അതോ ഇതിന് പിന്നിൽ മറ്റ് ഗൂഢമായ എന്തെങ്കിലും രഹസ്യമുണ്ടോ? നമസ്കാരം, ഞാൻ AKHIL S CHANDHRASENAN. Gloria 31 വയസ്സുകാരിയായിരുന്ന ഒരു യുവതി, 2 കുട്ടികളുടെ അമ്മ. അവളുടെ ജീവിതം സാധാരണക്കാരുടെ പോലെ തന്നെയായിരുന്നു. പക്ഷേ ഒരു രോഗം അവളുടെ ജീവിതത്തേക്ക് കടന്നു വന്നു, സെർവിക്കൽ ക്യാൻസർ. ദിവസേന ചികിത്സയും വേദനയും കൊണ്ട് അലട്ടിയിരുന്ന ഗ്ലോറിയ ആ ഒരു രാത്രിയിൽ അവളെ ആശുപത്രിയിലേക്ക് കൊണ്ടുവന്നപ്പോൾ അവളുടെ ശരീരം വളരെ ദുർബലമായിരുന്നു. അവളെ വേഗം തന്നെ ICUയിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. ഡോക്ടർമാർ പതിവ് പോലെ ചികിത്സ ആരംഭിക്കാൻ തുടങ്ങി. ഓക്സിജൻ, ഹൃദയ പരിശോധന, മരുന്നുകൾ, അങ്ങനെ പലതരം കാര്യങ്ങൾ അവളിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. അപ്പോഴാണ് ആ ഒരു സ്റ്റാഫ് ആ ഒരു കാര്യം ശ്രദ്ധിക്കുന്നത്. ഗ്ലോറിയയുടെ വായിൽ നിന്നും ഒരു വ്യത്യസ്ത തരമായിട്ടുള്ള നുര പുറത്തേക്ക് വരുന്നു. ശരീരത്തിൽ ഒരിനം തിളങ്ങുന്ന എണ്ണക്കട്ട പോലെ തെളിഞ്ഞു കിടക്കുകയും ചെയ്തു. ഏറ്റവും ഭയപ്പെടുത്തുന്ന കാര്യം എന്തെന്നാൽ അവളുടെ ശരീരത്തിൽ നിന്നും അസാധാരണമായ ഒരു ദുർഗന്ധം വരുന്നു. ആ ഗന്ധം വളരെ കഠിനമായ രാസവസ്തുക്കളുടെ പോലെ തന്നെ തോന്നിയിരിക്കുന്നു. ആദ്യമായി അത് ശ്രദ്ധിക്കുന്നത് യൂസർകെൻ എന്ന് പറയുന്ന നേഴ്സായിരുന്നു. അവൾ ഗ്ലോറിയയുടെ രക്തസാമ്പിൾ എടുക്കുമ്പോൾ ട്യൂബിനുള്ളിൽ നിന്നും വളരെ വികൃതമായൊരു ദുർഗന്ധം പരക്കുന്നു. ഉടൻ തന്നെ അവൾ ബോധം കെട്ട് വീഴുകയായിരുന്നു. ചില മിനിറ്റിനുള്ളിൽ തന്നെ ഡോക്ടറായ ജൂലിയും മറ്റൊരു സഹായിയായിട്ടുണ്ടായിരുന്ന ഡോക്ടറും അങ്ങനെ ഓരോരുത്തരായിട്ട് സ്റ്റാഫുകൾ വീഴാൻ തുടങ്ങുകയായിരുന്നു. മൊത്തത്തിൽ 23 സ്റ്റാഫുകളായിരുന്നു ബോധരഹിതരായി അന്നവിടെ വീണിരുന്നത്. ചിലർക്ക് ഛർദിൽ, തലവേദന, ശ്വാസതടസ്സം, ചിലർ ബോധം കെട്ടുവരെ വീണു. ചിലരെ ICUയിലേക്ക് പോലും മാറ്റേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. ആ രാത്രിയിൽ ചികിത്സ തേടിയ രോഗിയാണ് ഈ ചികിത്സയിൽ തന്നെ ഭീഷണിയായി മാറിയിരുന്നത്. ഇതിനടക്കം ഡോക്ടർമാർ പലതരത്തിലുള്ള ശ്രമങ്ങൾ നടത്തി. CPR, മരുന്നുകൾ, വൈദ്യപരിശോധനകൾ, വൈദ്യുതി ഷോക്ക്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ശ്രമിച്ചിട്ട് പോലും ഒന്നും സഹായിച്ചില്ല. രാത്രി 8:50 ഗ്ലോറിയ മരണത്തിന് കീഴടങ്ങിയിരുന്നു. പക്ഷേ രഹസ്യം അവിടെയൊന്നും അവസാനിക്കുന്നില്ലായിരുന്നു. അവളുടെ മരണശേഷം പോലും ആശുപത്രി മുഴുവൻ ഭീതിയിലാവുകയായിരുന്നു. അവളുടെ ശരീരം വിഷമാണോ എന്ന ഒരു വാർത്ത അങ്ങ് എല്ലായിടവും പടർന്നു പിടിക്കുകയായിരുന്നു. പിന്നീട് വലിയ അന്വേഷണങ്ങളും തിയറികളുമായിരുന്നു ആ ഒരു സ്ഥാനത്തേക്ക് വന്നിരുന്നത്.
മെത്താഫൈൻ എന്ന തിയറിയായിരുന്നു അതിൽ ഒന്നാമതായിട്ട് നിന്നിരുന്നത്. ചിലർ പറഞ്ഞു അവൾ മെത്താഫെറ്റമൈൻ എന്ന രാസലഹരി ഉപയോഗിച്ചിട്ടുണ്ടായിരിക്കാമെന്നാണ്. അത് ശരീരത്തിൽ പ്രതികരിച്ച് വിഷവാതകം രൂപപ്പെട്ടതാകാം. പക്ഷേ അവളുടെ പൂർവ്വചരിത്രത്തിൽ അത് തെളിയിക്കാൻ ഒന്നും തന്നെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ശാസ്ത്രജ്ഞർ പിന്നീട് ഒരു തിയറി മുന്നോട്ട് വെക്കുകയായിരുന്നു. ഗ്ലോറി ക്യാൻസർ വേദനയ്ക്ക് വേണ്ടി വീട്ടിൽ തന്നെ ഒരു ഡൈറ്റമിൻ സൾഫോമേറ്റ് എന്ന ഒരു പെയിൻ കില്ലർ ഉപയോഗിച്ചിരിക്കാമെന്നാണ്. DMSO എന്ന ശരീരത്തിൽ അടിഞ്ഞു ചേർന്നതിനാൽ ഓക്സിജനുമായി ചേർന്നിട്ട് സൾഫോൺ എന്നായി മാറിയിട്ടുണ്ടാകാം. ആശുപത്രിയിൽ നൽകിയ ഇലക്ട്രിക് ഷോക്കുകളും മരുന്നുകളും ഇവ ചേർന്നപ്പോൾ ഒരു വലിയ വിഷബാധകമായി മാറിയിട്ടുണ്ടാകാം എന്നായിരിക്കും പറയുന്നത്. ഈ വാദങ്ങൾ വായുവിൽ കറന്നത് സ്റ്റാഫിനെ ബാധിച്ചിരിക്കാം. അതുകൊണ്ടായിരിക്കാം അവർക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഉണ്ടായിരിക്കുന്നത്. പക്ഷേ ഈ തിയറി 100% തെളിയിക്കാൻ പോലും പിന്നീടും ശാസ്ത്രജ്ഞർക്ക് കഴിഞ്ഞിട്ടില്ല. പിന്നീട് ഗൂഢാലോചന മറച്ചുവെക്കൽ എന്നതായിരുന്നു പിന്നീടുണ്ടായിരുന്ന തിയറി. ചിലർ വിശ്വസിച്ചത് ഗ്ലോറിയുടെ മരണം സാധാരണമല്ലായിരുന്നു, ആശുപത്രിയിൽ നടന്നൊരു കൈകാര്യം അല്ലെങ്കിൽ അത് തെറ്റായ ഒരു കാര്യം മറച്ചുവെക്കാനുണ്ടായതായിരിക്കാമാണ് ഈ ടോക്സിക് വുമൺ എന്ന കഥ എന്നായിരുന്നു ചിലർ പറഞ്ഞത്. ചിലർ പറഞ്ഞു അവളുടെ ശരീരത്തിൽ പരീക്ഷണാത്മകമായ മരുന്നുകൾ നൽകിയിരിക്കാം. മറ്റു ചിലർ പറയുന്നു സർക്കാർ തലത്തിലുള്ള എന്തോ ഒരു ഗൂഢാലോചന ഇതിനുള്ളിൽ ഉണ്ടായിരിക്കാം എന്ന് പോലും. ഗ്ലോറി റൊമാസിന്റെ ശരീരം ഇന്നും ലോകം the toxic lady എന്ന് അറിയപ്പെടുന്നു, അല്ലെങ്കിൽ ഓർമ്മപ്പെടുത്തുന്നു. 31 വയസ്സിലെ ജീവിതം അവസാനിച്ച അവൾക്ക് ലോകമെമ്പാടും ഒരു മിസ്റ്ററിയുടെ ചിഹ്നമായി മാറിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇന്നും ഒരു ചോദ്യം അതുപോലെ തന്നെ നിലനിൽക്കുന്നു. അവളുടെ ശരീരത്തിൽ യഥാർത്ഥത്തിൽ വിഷം പുറപ്പെടുവിച്ചോ, അതോ ആശുപത്രി അശ്രദ്ധ മറച്ചു വെക്കാനുണ്ടായിരിക്കുന്ന ഒരു കഥ മാത്രമായിരുന്നു ഇത്? ഇന്നും പൂർണ്ണമായി മനസ്സിലാക്കാൻ കഴിയാത്ത ഒരു രാസപ്രവർത്തനമാണോ ഈ ഒരു കാര്യത്തിൽ നിന്നുണ്ടായിട്ടുള്ളത്? ആ രാത്രി ആശുപത്രിയിലെ 23 ജീവനക്കാരും ഇന്നും ജീവിച്ചിരിക്കുന്നവർ പറയുന്നത് ഒരേ കാര്യമാണ്. അതൊരു സാധാരണ രോഗി അല്ലായിരുന്നു. അവളുടെ ശരീരത്തിൽ എന്തോ ഒരു അസാധാരണമായിട്ടുള്ള ഒരു കാര്യമുണ്ടായിരുന്നു. ശാസ്ത്രവും മെഡിക്കലും ഇത്രയും വളർന്നിട്ട് പോലും ഗ്ലോറി റമാസിയ the toxic woman എന്ന പേരിൽ ലോകമെമ്പാടും ചർച്ച ചെയ്യപ്പെടുന്ന ഈ കേസ് ഇന്നും ഒരു രീതിയിൽ പോലും ചോദ്യചിഹ്നമായി നിലനിൽക്കുക തന്നെയാണ്. പുതിയൊരു വീഡിയോയിൽ പുതിയൊരു വിഷയമായി വീണ്ടും കാണാം. അതുവരെ ബൈ.